അമ്മയെ ആര് നോക്കും? അമ്മയെ മാത്രമല്ല അച്ഛനെയും ആര് നോക്കും എന്നും ഒരു ചോദ്യമുണ്ട്. നവകേരളത്തിൽ നല്ല മേച്ചിൽപ്പുറങ്ങൾ തേടി മക്കൾ വീട് വിട്ടു പോകുമ്പോൾ അനാഥരാകുന്നത് അച്ഛനും അമ്മയുമാണ്. കേരളത്തിൽ ഈ ചോദ്യം ചോദിക്കാത്ത കുടുംബങ്ങൾ ഇന്ന് വളരെ ചുരുക്കമായിരിക്കും. എന്നാൽ ഇപ്പോൾ ഈ ചോദ്യം ചോദിക്കുന്നത് കേരള ഹൈക്കോടതിയുടെ ഒരു വിധി ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ്. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ്റെ ആണ് ആ വിധി. പല വിഷയങ്ങളിലും ശ്രദ്ധേയമായ ജനഹിതമറിഞ്ഞുള്ള വിധി നീതി പുലർത്തുന്ന ഒരു നീതിമാനാണ് അദ്ദേഹം. പക്ഷേ അമ്മയെ ആര് നോക്കുമെന്ന വിഷയത്തിൽ അദ്ദേഹം പറഞ്ഞത് മറ്റു ചില ചോദ്യങ്ങൾക്ക് വഴിവെക്കുന്നു. കഥ ഇങ്ങനെ: നൂറ് വയസ്സുള്ള ഒരമ്മ ഒരു മകൻ്റെ കൂടെയാണ് താമസം. അവർ ഇളയ മകനിൽ നിന്നും രണ്ടായിരം രൂപ പ്രതിമാസം ജീവനാംശം ആവശ്യപ്പെട്ട് കൊല്ലം കുടുംബ കോടതിയിൽ പോകുന്നു. കോടതി അത് കൊടുക്കണമെന്ന് വിധിക്കുന്നു. ഇത് ചോദ്യം ചെയ്ത് ഇളയ മകനാണ് ഹൈക്കോടതിയിൽ പോയത്. ഈ കേസിന് പിന്നിൽ അമ്മയല്ല ചേട്ടനാണെന്നും തൻ്റെ ഒപ്പം വന്നാൽ അമ്മയുടെ കാര്യങ്ങൾ നോക്കാൻ താൻ തയ്യാറാണെന്നും മകൻ വാദിച്ചു. ആ വാദം തള്ളുകയും മറ്റു മക്കൾ ഉള്ളതുകൊണ്ട് താൻ മാത്രമായി ജീവനാംശം കൊടുക്കേണ്ട എന്നത് നിലനിൽക്കില്ല എന്നും ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞു. ഈ അമ്മയ്ക്ക് വേറെ മക്കളുണ്ടോ? ഉണ്ടെങ്കിൽ അവർ അവരുടെ ഉത്തരവാദിത്തം എന്താണ് എന്നതും പറഞ്ഞു കണ്ടില്ല. ഇതൊരു ചെറിയ കാര്യമല്ല. ആയിരക്കണക്കിന് ജനങ്ങൾ കേരളത്തിൽ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണിത്. ഇക്കാര്യത്തിൽ അമ്മയുടെ പേരിൽ ഒരു പരാതി വന്നെങ്കിലും ആ സ്ത്രീയുടെ അഭിപ്രായം ആരെങ്കിലും പോയി അന്വേഷിക്കേണ്ടതല്ലേ? നൂറ് വയസ്സായ അവർ തൻ്റെ മൂത്ത മകൻ വഴിയായിരിക്കുമല്ലോ ഹൈക്കോടതിയിൽ പോയത്. ഇളയ മകൻ കൊടുക്കുന്ന ഈ രണ്ടായിരം രൂപ ചേട്ടൻ്റെ കയ്യിലേക്കാണ് പോകുന്നതെങ്കിലോ? അമ്മയെ ചേട്ടൻ വേണ്ട വിധത്തിൽ നോക്കുന്നുണ്ടോ? അമ്മയ്ക്ക് ഇളയ മകൻ്റെ കൂടെ താമസിക്കുന്നതായിരിക്കുമോ കൂടുതലിഷ്ടം? പത്രത്തിൽ വന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ കേസിൽ ഉൾപ്പെട്ട ആൾക്കാരുടെ സാമ്പത്തിക സ്ഥിതി വ്യക്തമല്ല. വെറും സാധാരണക്കാരാണ് എങ്കിൽ അവർക്ക് ഈ രണ്ടായിരം രൂപ കൊടുത്താലും കിട്ടിയാലും വലിയ തുകയായിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കേസിന് ആരെങ്കിലും പോകുമോ? കേരളത്തിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന അമ്മമാരും അച്ഛന്മാരും കൂടി വരികയാണ്. സമ്പത്തുള്ള ആൾക്കാരാണെങ്കിൽ അവർ ഓൾഡ് ഹോംസിൽ പോകുന്നു. അതല്ലെങ്കിൽ പലരും അവരുടെ സ്വന്തം വീട്ടിൽ മരിച്ചു കഴിഞ്ഞിട്ടാണ് വെളിയിലറിയുന്നത്.
ഇതിന് ഏറ്റവും നല്ല ഉദാഹരണം സുപ്രസിദ്ധ പിന്നണി ഗായികയായ വാണി ജയറാമിൻ്റെ മരണമാണ്. പ്രായമായവർക്ക് കൂട്ടിന് സഹായികളുണ്ടായിരിക്കുമെങ്കിലും അവരുടെ പെരുമാറ്റം മോണിറ്റർ ചെയ്യാൻ വ്യവസ്ഥിതിയില്ല. വാശിയും നിർബന്ധ ബുദ്ധിയും കാരണം പ്രായമായ മാതാപിതാക്കൾ മാറ്റി നിർത്തപ്പെടുന്നു. ഓർമ്മ പോയി ഇറങ്ങിപ്പോകുന്ന അമ്മമാരെ അമ്മമാരെയും അച്ഛന്മാരെയും നോക്കാൻ കഴിയാത്ത നട്ടം തിരിയുന്ന ചില നിസ്സഹായരും ഇല്ലെന്ന് പറയാൻ പറ്റുകയില്ല. ഭാരതം ഇപ്പോഴും ഒരു വികസിത രാജ്യമല്ല. എന്നിരുന്നാലും നമ്മുടെ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ഒറ്റപ്പെടുന്ന വയോധികരുടെ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ കാണിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കോടതികൾക്കും ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകാവുന്നതാണ്.